ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു ഹെയർ കെയറിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല ഗംഭീര മഴയാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് തോർന്നിട്ടൊരു വെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും മഴക്കാലത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള 2-3 ടിപ്സുകൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേരായി നമ്മളോട് ചോദിക്കുന്നു മഴക്കാലത്ത് എന്ത് ചെയ്യണം എന്ന്. പലർക്കും അറിയില്ല, ഏത് തരത്തിലുള്ള ഹെയർ കെയർ ചെയ്യണം എന്ന് അറിയില്ല. അപ്പൊ 2-3 ടിപ്സുകൾ ഞാൻ വളരെ എളുപ്പത്തിലുള്ളത് പറഞ്ഞുതരാം. മഴക്കാലത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അരച്ച് പിഴിഞ്ഞ് നല്ല കട്ടിക്കുള്ള പാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ കഴുകി കളഞ്ഞാൽ എളുപ്പത്തിൽ പോവാവുന്ന ടിപ്സുകൾ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് ദിവസങ്ങൾ മുന്നേ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലുള്ള ഒരു ടിപ്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അലോവേരയും കട്ടൻ ചായയും വെച്ചിട്ടുള്ളത്. അത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ തലയിലെ താരം കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും അതേപോലെ തന്നെ മുടിയുടെ റൂട്ട്സിനെ നല്ലോണം ബലപ്പെടുത്താനും മുടി നല്ല സോഫ്റ്റ് ആക്കി വെക്കാനും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ടിപ്സാണ്. നിങ്ങൾക്കത് ഷാമ്പു ചെയ്യുന്ന ദിവസം അപ്ലൈ ചെയ്ത് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്ന നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ്. രണ്ടാമത് നമ്മൾ പേര ഇല വെള്ളം, നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ് പേരയുടെ ഇലയുടെ വെള്ളം. പേരയുടെ ഇല നമ്മളൊരു കൈപ്പിടിങ്ങിൽ ഒതുങ്ങാവുന്ന അത്രയും എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലെടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ സത്ത്, ഇപ്പൊ 2 ഗ്ലാസ് വെള്ളം എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 1 ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ട് വറ്റിക്കുക. എന്നിട്ട് ആ 1 ഗ്ലാസ് വെള്ളം നമ്മൾ ചൂടാറിയതിന് ശേഷം അരിച്ചിട്ട് നമ്മൾ എണ്ണയ്ക്ക് തൊട്ട് പുരട്ടി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ താരം പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സിൽക്കിയായി സോഫ്റ്റാക്കി വെക്കാനും ഈ മഴക്കാലത്ത് നമുക്ക് നല്ലോണം ഫലപ്രദമായിട്ടുള്ള നല്ലൊരു ടിപ്സാണ് പേരയുടെ ഇല വെള്ളം. മറ്റൊന്നാണ് നമ്മൾ ഉലുവ. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും അടുക്കളയിലുള്ള ഒരു സാധനമാണ് ഉലുവ. ഈ ഉലുവ നല്ലോണം നമ്മുടെ തലയിലെ താരം പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനും വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ ഈ ഒരു ഉലുവ നമ്മൾ 1 ടീസ്പൂൺ എടുത്തിട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി വെട്ടി തിളപ്പിക്കുക. 1 ഗ്ലാസ് ആവുന്നവരെ വറ്റിച്ചെടുക്കുക. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം, തിളപ്പിച്ചെടുത്ത വെള്ളം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും വളരെയധികം അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്സാണ്. ഈ ഒരു 3 ടിപ്സ് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം 4 ദിവസം ഇങ്ങനെ അപ്ലൈ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം റിസൾട്ട് കിട്ടും. ഈ ഒരു മഴക്കാലത്ത് സമയത്ത് താരം പോവാനായിക്കോട്ടെ, മുടി കൊഴിച്ചിൽ മാറാനായിക്കോട്ടെ, മുടിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് മാറാനായിക്കോട്ടെ, ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന 3 ടിപ്സുകളാണിത്. അപ്പോൾ ഈ ഒരു കട്ടൻ ചായ അതേപോലെ തന്നെ അലോവേര ഈ ഒരു ടിപ്സ് ഇല്ലേ, അത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാൻ പറ്റുള്ളൂ വെച്ചാൽ ഒരു ദിവസം ചെയ്താൽ മതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പേരട വെള്ളം, ഉലുവയുടെ വെള്ളം അങ്ങനെയുള്ള ടിപ്സുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നനഞ്ഞ മുടി നമ്മൾ കെട്ടിവെക്കാതിരിക്കുക. ഈ മഴക്കാലത്ത് നനഞ്ഞ മുടി കെട്ടിവെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എന്താ പറയുക പൂപ്പല് പോലൊരു സാധനം വരും നമ്മുടെ മുടിയിൽ, കായ എന്ന് പറയും. ആ കായ കൂടാനും മുടിക്ക് ഡാമേജ് ഉണ്ടാവാനും ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. ഒരുപാട് നേരം നമ്മൾ മുടി ഉണക്കുന്നതിന് വേണ്ടിയിട്ട് മുടി തോർത്ത് മുണ്ടുകൊണ്ട് കെട്ടിവെക്കുന്ന പരിപാടി നിർത്താം. അത് നമ്മുടെ മുടിയിൽ ഈർപ്പം നിന്നിട്ട് ഒരു അഴുക്ക് പിടിച്ചൊരവസ്ഥയിലേക്ക് പോവാനും നമ്മുടെ മുടി ഡാമേജ് ആവാനും കൂടുതൽ കാരണമാകും. ടർക്കി പോലുള്ള നല്ല കനത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിലത്തെ വെള്ളം പെട്ടെന്ന് തന്നെ ടർക്കി അബ്സോർബ് ചെയ്ത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന വെള്ളത്തിന്റെ ഈർപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോവാനും നിങ്ങൾക്ക് എളുപ്പമാവും. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് നല്ലോണം മഴ അടച്ചു പിടിച്ചിരിക്കുന്ന സമയത്ത് തല കുളിക്കാതിരിക്കുക, അതൊന്ന് മാക്സിമം ശ്രദ്ധിക്കുക. തല കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് നല്ലോണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് തല കുളിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പമില്ല. പിന്നെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തല കുളിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകേണ്ട ഒരു നിർബന്ധമായിട്ട് പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ തല കുളിക്കാതിരിക്കുക, വന്നിട്ട് നിങ്ങൾ തല കുളിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം ഞാനൊക്കെ എനിക്കിപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നതിന് ശേഷം മാത്രം എനിക്ക് സാവധാനം വളരെയധികം ഹെയർ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു അവസരത്തിൽ മാത്രമേ മഴക്കാലത്ത് ഞാൻ തല കുളിക്കാറുള്ളൂ. അത് വെച്ചിട്ട് തല തീരെ കുളിക്കാറില്ല എന്നല്ലാട്ടോ അർത്ഥം. പുറത്തേക്ക് പോകുന്ന ദിവസങ്ങളിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു മഴക്കാലത്ത് നിങ്ങളുടെ മുടിയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. കൂടാതെ നല്ലൊരു ഹെയർ ഓയിൽ നിങ്ങൾ പ്രിഫർ ചെയ്യുക. നല്ലോണം ചളി പിടിക്കുന്ന ഹെയർ ഓയിലുകളുണ്ട്, നല്ല കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള ഹെയർ ഓയിലുകളുണ്ട്. അത് നമുക്ക് ഈ ഒരു മഴക്കാലത്ത് പൊതുവേ നമ്മൾ ഹെയറിൽ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പെട്ടെന്ന് തലയിലും മുടിയിലൊക്കെ അബ്സോർവ് ആക്കി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെയർ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലടോട്ടുള്ള സ്കിന്നിനെ പെർഫെക്റ്റ് ആക്കി നിർത്താനും അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ റൂട്ട്സിനൊക്കെ നല്ലോണം ഹെൽത്തി ആയിട്ട് വളർത്താനൊക്കെ സഹായിക്കും. നമ്മൾ അടഞ്ഞു പോയിട്ടുള്ള സുഷിരങ്ങളൊക്കെ ഓപ്പൺ ആക്കിയിട്ട് പുതിയ മുടികൾ കിളിർക്കാനും നമ്മളിത് സഹായിക്കും. കൂടാതെ നല്ലോണം ഫുഡ് നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതലും മഴക്കാലം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇറച്ചി, മീൻ ഇങ്ങനെയുള്ള പ്രോട്ടീൻ സംഭവങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നട്ട്സ് പോലെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം തീരെ കുടിക്കാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ശ്രദ്ധിക്കുക. അപ്പോൾ ഹെയർ കെയർ എന്ന് പറയുന്നത് ഫസ്റ്റ് കിടക്കുന്ന ഒരു എൻ്റെ അനുഭവത്തിൽ നിന്ന് കാര്യം പറയാണ്, ഫുഡാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. താരൻ നന്നായിട്ട് തലയിൽ വരുന്ന ആൾക്കാർ ഫുഡ് നന്നായി ശ്രദ്ധിക്കണം. ഈ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി നമ്മുടെ ശരീരത്തിന് എന്താണോ വേണ്ടത് ആ ഫുഡ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. എനിക്ക് താരൻ പെട്ടെന്ന് വരുന്നൊരു ആളാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ അതൊക്കെ മനസ്സിലാക്കിയെടുത്തത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. നമ്മുടെ അസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിൽ കംപ്ലൈൻറ്റ് വരികയും താരൻ കൂടുന്ന അവസ്ഥയും മുടി കൊഴിച്ചിൽ വരുന്ന അവസ്ഥയൊക്കെ ഞാൻ കണ്ടു വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. രാത്രി ഒരു 7 മണിക്ക് ഉള്ളിൽ നമ്മുടെ ഫുഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ സ്കിന്നിലായിക്കോട്ടെ മുടിക്കായിക്കോട്ടെ എല്ലാം വരും കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു 3 ടിപ്സ് നിങ്ങൾ മറക്കണ്ട. ഒന്ന് നമ്മുടെ പേരട വെള്ളം, പേരയുടെ വെള്ളം, പിന്നെ നമ്മുടെ ഉലുവയുടെ വെള്ളം, നമ്മുടെ കറ്റാവാഴയും ചായപ്പൊടിയും വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്സ്, ഒരു പാക്ക് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ വേലുള്ള ഒരു ഹെയർ പാക്കാണ് ഈ ഒരു മഴക്കാലത്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ടിപ്സാണത്. അപ്പോൾ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിയിലെ സ്പ്ലിറ്റൻസ് ഒക്കെ മാറ്റി മുടി നല്ല സോഫ്റ്റ് ആക്കി വെക്കാനും പറ്റിയിട്ടുള്ള 3 ടിപ്സുകളാണിത്. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.